ചൈനയുമായി ചങ്ങാത്തം സ്ഥാപിക്കാൻ പോയ ബംഗ്ലാദേശ് സർക്കാരിന് ശക്തമായ തിരിച്ചടി നൽകി ഭാരതം. ബംഗ്ലാദേശിൽ നിന്നുള്ള ചരക്കുകൾക്ക് നൽകിയിരുന്ന ട്രാൻസ്ഷിപ്പ്മെന്റ് സൗകര്യം ഇന്ത്യ റദ്ദാക്കി. 2020 മുതൽ നൽകിയിരുന്ന സൗകര്യമാണ് ഇന്ത്യ റദ്ദാക്കിയത്. ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബംഗ്ലാദേശിന്റെ വ്യാപാര ബന്ധത്തിന് വലിയ തിരിച്ചടി നൽകുന്ന തീരുമാനമാണ് ഇത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ബംഗ്ലാദേശിന്റെ വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടി നൽകുന്ന തീരുമാനമാണ് ഭാരതത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
നീലിമ, ഭാരതത്തിലെ വിമാനത്താവളങ്ങൾ വഴിയോ തുറമുഖങ്ങൾ മുഖേനയോ അല്ലെങ്കിൽ റോഡ് മാർഗമോ ബംഗ്ലാദേശ് നടത്തിയിരുന്ന മുഴുവൻ ചരക്ക് നീക്കങ്ങളും തടഞ്ഞ് Central Board of Indirect Tax and Customs ആണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളിലേക്ക് ബംഗ്ലാദേശ് നടത്തിയിരുന്ന കയറ്റുമതി ഇടപാടുകൾക്ക് ഇത് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഉത്തരവ് പ്രാബല്യത്തിലായെങ്കിലും നിലവിൽ ഈ ഭാരതത്തിലെത്തിയ ചരക്കുകൾ പുറത്തു കടക്കാൻ അനുവദിക്കുന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ബംഗ്ലാദേശിന്റെ കയറ്റുമതി ഇറക്കുമതി മേഖലയിൽ ഭാരതം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കാണ് ഈ ലോജിസ്റ്റിക് നീക്കങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള തീരുമാനമെന്നാണ് സാമ്പത്തിക വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാട്ടുന്നത്. ഇറക്കുമതി ചെലവ് വർദ്ധിക്കുന്നതും അതേപോലെ തന്നെ സമയനഷ്ടവും ഈ ഭൂട്ടാൻ, നേപ്പാൾ, അതേപോലെ തന്നെ മ്യാൻമാർ രാജ്യങ്ങളെ ബംഗ്ലാദേശുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് പ്രധാനമായും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടിക്കുന്നത്. ബംഗ്ലാദേശിലേക്ക് ഭാരതം വഴി നടത്തിയിരുന്ന ഇറക്കുമതിയും ഭാരതം നിരോധിച്ചിരിക്കുകയാണ്. ഇതുവഴി ബംഗ്ലാദേശിലേക്കുള്ള ഇറക്കുമതി സാധനങ്ങളുടെ വില വർധനവ് കുത്തനെ ഉയരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ബംഗ്ലാദേശ് ഉള്ളത്. ഈ തീരുമാനം, ഭാരതത്തിന്റെ ഈ തീരുമാനം, കയറ്റുമതി ഇറക്കുമതി നിരോധിച്ചുകൊണ്ടുള്ള ഭാരതം വഴിയുള്ള അത്തരം നീക്കങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള തീരുമാനം അത് വലിയ ആഘാതമാകും ഈ ബംഗ്ലാദേശിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് നൽകുക എന്നുള്ള കാര്യം തർക്കമല്ല. ഈ കഴിഞ്ഞ ദിവസം ഈ ബംഗ്ലാദേശിന്റെ നിലവിലെ ഭരണാധികാരിയായിട്ടുള്ള മുഹമ്മദ് യൂനുസ് ചൈനയിൽ 4 ദിവസം സന്ദർശനത്തിനെത്തിയിരുന്നു. അന്ന് അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളാണ് ഭാരതത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരം കടുത്ത നീക്കങ്ങളിലേക്ക് അല്ലെങ്കിൽ അതിന് വഴിവെച്ചത് എന്നുള്ളതാണ് ഭാരതത്തെ പ്രകോപിപ്പിച്ചത് മുഹമ്മദ് യൂനുസിന്റെ വാക്കുകളാണ്. പ്രത്യേകിച്ച് ഈ ഭാരതത്തിന്റെ അതിർത്തി മേഖലകളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ രക്ഷകരാണ് ഈ ബംഗ്ലാദേശ് എന്നുള്ളതായിരുന്നു പ്രധാനമായും യൂസഫ് വ്യക്തമാക്കിയത്. മാത്രമല്ല, ഈ ചൈനയിൽ നിന്നും കൂടുതൽ സാധനങ്ങൾ ബംഗ്ലാദേശിലേക്ക് ഇറക്കുമതി ചെയ്ത് അതുവഴി മറ്റ് ലോക രാജ്യങ്ങളിലേക്ക് അത് കടത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഇറക്കുമതി ചെയ്യുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങളെ മുഹമ്മദ് യൂനുസ് സ്വാഗതം ചെയ്തിരുന്നു. ചൈനയുടെ സാമ്പത്തിക നയം, വ്യാപാര നയത്തോട് കൂടുതൽ ബംഗ്ലാദേശ് അടുക്കുന്നു എന്ന് വ്യക്തമായ ബോധ്യം ഭാരതത്തിനുണ്ടായ ഒരു സാഹചര്യത്തിലാണിപ്പോൾ ഇത്തരമൊരു സാമ്പത്തിക സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നത്. നീലിമ.